അവിടെ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച ശങ്കരൻ നമ്പൂതിരിക്ക് പണ്ഡിതശ്രേഷ്ഠനായ ഒരു ഗുരുവിനെ കിട്ടി. ബ്രഹ്മശ്രീ പടപ്പ നമ്പൂതിരിപ്പാടിന്റെ വത്സല ശിഷ്യനായി. ഭാഗവത പുരാണങ്ങളിലും പൂജാവിധികളിലും ക്ഷേത്രാചാരങ്ങളിലും നൈപുണ്യം നേടി ശങ്കരൻ നമ്പൂതിരി. അതോടെ രോഗപീഠകളും വിട്ടൊഴിഞ്ഞു. ഗുരുവായൂരിൽ നിന്നും തിരിച്ചെത്തിയ ശങ്കരൻ തിരുമേനി ഭഗവാന്റെ പൂജാരിയായി. ഒപ്പം ഭാഗവത പാരായണത്തിനും കൃഷ്ണഗാഥാ വ്യാഖ്യാനത്തിനും അദ്ദേഹം മുന്നോട്ടിറങ്ങി. ആ ഭക്തി സുധാമൃതത്തിൽ മയങ്ങിയ കൃഷ്ണ ഭഗവാൻ സ്വയം കണ്ണനുണ്ണിയായി മള്ളിയൂർ ഗണപതിയുടെ മടിയിൽ കുടികൊണ്ടു. വൈഷ്ണവ ഗണപതിയുടെ സാന്നിധ്യം പ്രകടമായ ക്ഷേത്ര അങ്കണത്തിലേക്ക് അനേകായിരങ്ങൾ അനുഗ്രഹം തേടിയെത്തി. സർവാമയ വിനാശകാരകനായ ഇഷ്ടമൂർത്തി മള്ളിയൂർ ഭഗവാനെ സാദരം വണങ്ങുന്നു ഞങ്ങളും. ഭാഗവതഹംസം സമർപ്പണം. സർവവിഘ്നനാശകനും സർവ അഭീഷ്ടദായകനുമായ വൈഷ്ണവ ഗണപതിക്ക് മുന്നിൽ ഞങ്ങൾ സർവാത്മന അർച്ചനയായി വിനയപൂർവം ഈ ഉപഹാരം സമർപ്പിക്കട്ടെ. സംഗീതപ്രിയനായ ഭഗവാൻ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ എഴുന്നള്ളി ഉരുവാക്കിയ ഈ ഗാനം ഉചിതമായ നിവേദ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഈ സമർപ്പണം. ഇതിന്റെ ഗാനരചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീ രവികുമാർ പുലിമലയാണ്. ഭഗവത് അനുഗ്രഹത്താൽ 1981 IRS ലഭിച്ച് പിന്നീട് ആദായ നികുതി വകുപ്പിൽ കേരള ലക്ഷദ്വീപ് റീജിയണൽ ഡയറക്ടർ ജനറലും പ്രിൻസിപ്പൽ ചീഫ് കമ്മീഷണറുമായി റിട്ടയർ ചെയ്ത ഇദ്ദേഹം ഒരു മള്ളിയൂർ ഭക്തനാണ്. മള്ളിയൂർ ശങ്കരൻ തിരുമേനിയുടെ പ്രീതിക്ക് പാത്രമായ ഇദ്ദേഹത്തിന്റെ മകൾ കാർത്തികയ്ക്ക് മള്ളിയൂർ ഗണേശോത്സവത്തിൽ പാടാൻ വേണ്ടി എഴുതിയതാണ് ഈ ഗാനം. നന്നേ ചെറുപ്പം മുതൽ കർണാടക സംഗീതം ഉപാസിച്ചു തുടങ്ങിയ കാർത്തിക അറിയപ്പെടുന്ന പിന്നണി ഗായികയായി ഉയർന്നതിന് പിന്നിലും ഭഗവാന്റെ കൃപാകടാക്ഷമാണ് ഉള്ളതെന്ന് അദ്ദേഹവും കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. ശ്രീ രഞ്ജിത് മേലേപ്പാട്ടാണ് ഈ ഗാനത്തിന് ഈണം നൽകിയിരിക്കുന്നത്. സിനിമയിലും ദൃശ്യമാധ്യമങ്ങളിലും വീഡിയോ ആൽബങ്ങളിലുമായി ഏറെ ഗാനങ്ങൾ മനോഹരമാക്കിയ ഈ കലാകാരന്റെ പ്രതിഭ ഈ ഗാനത്തിനെയും ശ്രുതിമധുരമാക്കിയിരിക്കുന്നു. 2024 ഏറ്റവും നല്ല ഭക്തി ആൽബമായി ഓൾ ഇന്ത്യ ലെവലിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗാനാമൃതവർഷിണി എന്ന ആൽബത്തിന്റെ ശില്പി ഇദ്ദേഹമായിരുന്നു എന്നതും ഈ അവസരത്തിൽ ഓർക്കുന്നു. കുറേയേറെ നല്ല പാട്ടുകൾ സിനിമാ ദൃശ്യമാധ്യമങ്ങളിൽ പാടി ശ്രോതാക്കൾക്കായി സുപരിചിതമായ കാർത്തികയും ഹിന്ദുസ്ഥാനി സംഗീത വിദ്യാർത്ഥിയും കഴിവുറ്റ യുവഗായകനുമായ വിശാലും ചേർന്ന് പാടിയ ഈ ഗാനം ഭക്തമനസ്സുകൾക്ക് പ്രിയതരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംഗീതലോകത്ത് വിസ്മയം തീർത്ത അനുഗ്രഹീത കലാകാരന്മാർ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നു. ഈ ഗാനം ആദ്യമായി കേട്ടപ്പോൾ മുതൽ അത് നെഞ്ചിലേറ്റി ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റായി മാറ്റിയെടുത്ത് അതിന് പ്രചോദനമായി നിലകൊണ്ട മള്ളിയൂർ ശ്രീ പരമേശ്വരൻ തിരുമേനിക്കും ശ്രീ ദിവാകരൻ തിരുമേനിക്കും മള്ളിയൂർ കുടുംബത്തിനും ഞങ്ങൾ എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. അവരോടുള്ള ആദരവും സ്നേഹവും ഞങ്ങളെ വിനീത വിധേയരാക്കുന്നു. ഭക്തിയാദരം തുടങ്ങിയ ഈ സംരംഭത്തിന് പൂർണ്ണത നൽകാൻ ഞങ്ങൾക്ക് എല്ലാ തരത്തിലും ശക്തമായി പിന്തുണച്ച REC സൗണ്ട്സിനും അതിന്റെ സാരഥി അഭിവന്ദ്യ ശ്രീ വേണുവിനും മകൻ വിനുവിനും കുടുംബത്തിനും ഞങ്ങളുടെ ആദരവും സ്നേഹവും പങ്കുവയ്ക്കുന്നു. ഈ ഉദ്യമത്തിൽ ഞങ്ങളെ പിന്തുണച്ച കാരക്കുടി ശ്രീ ബാലാജിക്കും സ്നേഹാദരങ്ങൾ. ഞങ്ങളോട് സഹകരിച്ച ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. RM Productions in association with REC Sound Pro proudly brings Bhagavata Hamsam, A Malliyoor Ganapathi Stuti. എല്ലാവരെയും ഈ വീഡിയോ ലോഞ്ച് ചടങ്ങിലേക്ക് ഭക്തിപുരസരം സ്വാഗതം ചെയ്യുന്നു. ഇനി സംഗീത സംവിധായകൻ ശ്രീ രഞ്ജിത് മേലേപ്പാട്ടിനെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് മള്ളിയൂരിൽ ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന മള്ളിയൂർ രക്ഷാധികാരികൾ, കൂടാതെ ഒരു സ്വപ്നതുല്യമായ വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. 2024 ഗണേശോത്സവത്തിന് ആ വേദിയിൽ ഞങ്ങൾ ഈ പാട്ട് പാടിയതാണ്. 2025 ഇതൊരു മ്യൂസിക് വീഡിയോ ആൽബമായി അത് ഭാഗവതഹംസം എന്ന പേരിൽ ആണ് അത് ഞങ്ങൾ പേര് നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആളുകളുടെ പ്രയത്നം ഈ ഒരു മ്യൂസിക് വീഡിയോ അതിലുണ്ട്. അതിൽ ഞാൻ ഒരുപാട് നീട്ടുന്നില്ല. എനിക്കറിയാം ഇവിടെ വലിയൊരു കോൺസേർട്ട്, ഒരു പെർഫോമൻസിന് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല. വേദിയിലേക്ക് ഞാൻ വിശിഷ്ടരായ ചില വ്യക്തികൾ, എൻ്റെ സുഹൃത്തുക്കൾ, ഫാമിലി മെമ്പേഴ്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹവും ഒക്കെ ഈ വേളയിൽ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈ ഒരു എളിയ ചടങ്ങിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായി Shri PR Ravikumar sir, retired DG Income Tax, and he's the lyricist of the song Bhagavata Hamsam. Sir, can you just please come to the stage? കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ സീക്രട്ട് എന്ന സിനിമയുടെ ശ്രീ SN സ്വാമി സംവിധാനം ചെയ്ത സീക്രട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസർ, ഞങ്ങൾ വളരെ ഒരു കുടുംബ സുഹൃത്തുമാണ് ശ്രീ രാജേന്ദ്ര പ്രസാദ്. അങ്ങ് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഗാനം ആലപിച്ചിരിക്കുന്ന കാർത്തിക കുമാർ ആൻഡ് വിശാൽ എസ്. കൂടാതെ REC sound pro MD Venu sir, Venu സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ ശ്രീ പരമേശ്വരൻ നമ്പൂതിരി, ശ്രീ ദിവകരൻ നമ്പൂതിരി, രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ രവികുമാർ സാറിനെ വിളിക്കുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്മരിക്കുന്നത് 2002 എൻ്റെ മകൾ കാർത്തിക ഇപ്പോൾ പാട്ട് പാടിയിരിക്കുന്നത്, അവളുടെ ഒരു കച്ചേരി ഇതേ ഈ സ്ഥലത്ത് തന്നെ നടത്തുകയുണ്ടായി. ആ സമയത്ത് ഇത് സ്റ്റേജിൻ്റെ തൊട്ട് താഴെ മഹാത്മാവായ ശങ്കരൻ നമ്പൂതിരി തിരുമേനി അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ആ കച്ചേരി ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുകയും അവളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ആ ഓർമ്മ എപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം പലതവണ ഈ ക്ഷേത്രത്തിൽ വരാനും ദർശനം നടത്താനും അതോടൊപ്പം തന്നെ മള്ളിയൂർ തിരുമേനിയുടെ, വലിയ തിരുമേനിയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനും എനിക്ക് പലതവണ ഭാഗ്യമുണ്ടായി. ആ അനുഗ്രഹത്തിൻ്റെ ഒരു ബലത്തിലാണ് ഇങ്ങനെ ഒരു പാട്ട് അങ്ങനെ ജനിച്ചത്. അങ്ങനെ എഴുതിയതെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. അത് എങ്ങനെയോ എൻ്റെ മനസ്സിൽ വന്ന് അത് ഇവിടെ അന്ന് കഴിഞ്ഞ വർഷം പാടിയപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഇങ്ങനെ ഒരു പ്രോജക്റ്റ് മുന്നോട്ട് വരികയും അതിന് നമ്മുടെ എല്ലാവരും REC sounds ഉൾപ്പെടെ വളരെയധികം പേര് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവരുടെ എല്ലാം പിന്തുണ കൊണ്ടാണ് ഇന്ന് ഈ ഓഡിയോ വീഡിയോ ലോഞ്ച് ഇവിടെ നടക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. Thank you.
നന്ദി സർ. ഈ ഒരു പ്രോജക്റ്റ് ഒരുപാട് ആളുകളുടെ പ്രയത്നമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുമ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ വീഡിയോ ഏകദേശം ഒരു അനദർ ഒരു 10 മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ ലോഞ്ച് ചെയ്യുന്നതാണ്. അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ മെയിൻ ചടങ്ങായ ഒരു ഓഡിയോ ലോഞ്ചിലേക്ക് പോവാം. I request all my technical team and musicians, ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഓരോരുത്തരായിട്ടൊന്ന് പെട്ടെന്ന് വേദിയിലേക്ക് വന്നാൽ അതും കൂടി ഒരു സന്തോഷമായേനെ. Sai Prakash, mixing engineer; Hari, mastering engineer; Nihil Jimmy, keyboard programmer; Shri Anand R Jayaram, violinist; Shri Samlal, he's the creative director for the video; Shri Kiran ഇതിൻ്റെ ഗ്രാഫിക്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ശ്രീ വിനു, അങ്ങില്ലാതെ ഈ വേദി പൂർണ്ണമാവില്ല, പ്ലീസ് പ്ലീസ് കം.
എൻ്റെ റെക്കോർഡിംഗ് എഞ്ചിനീയർ അക്ഷയ് ഇവിടെയുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു ഓഡിയോ ലോഞ്ച് ചടങ്ങിലേക്ക് കടക്കാണ്. Can I have the music please? Thank you.
ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം മഹാഗണപതയേ വരവരദ സർവജനം മേ വശം വശമാനയ സ്വാഹ.
അടുത്തതായി ശ്രീ രവികുമാർ സാറിനെ ആദരിക്കുന്നൊരു ചെറിയ ചടങ്ങും അതുപോലെ വേണു സാറിനെ ഒരു പൊന്നാട ചടങ്ങുമാണ് ഉള്ളത്. ആദ്യമായി ശ്രീ പരമേശ്വരൻ നമ്പൂതിരി അദ്ദേഹത്തിനെ ആദരിക്കുന്ന ചടങ്ങാണ് ആദ്യം ചെയ്യുന്നത്.
അടുത്തതായി ശ്രീ രവികുമാർ സാറിനെ ആദരിക്കുന്ന ചടങ്ങ്. വേണു, അടുത്ത വേണു സാറിനെ ആദരിക്കുന്ന ചടങ്ങ്. ഒരുപാട് നന്ദി. അടുത്തതായി നമ്മളിവിടെയുള്ള മ്യൂസിഷ്യൻസിനൊക്കെ ഒരു മൊമെന്റോ ഞങ്ങൾ ടോക്കൺ ഓഫ് ലവ് ഉണ്ട്. ആദ്യമായി Shri Vinu REC sound pro, Nihil Jimmy, Nihil Jimmy, Samlal P Thomas, Shri Sai Prakash, Shri Akshay, Shri Hari, Shri Anandar Jayaram, Shri Kiran, Shri Vishal. വീഡിയോയുടെ ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇരിക്കാൻ കഴിയും. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you. ഈ ലൈറ്റ്സ് ഒന്ന് ഓഫ് ചെയ്താൽ thank you.
ഹലോ, ഒരു നിമിഷം. ഇതിന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു ആർട്ടിസ്റ്റ് ഇതിൻ്റെ കൂടെ ഉണ്ട്. പ്രത്യേകിച്ച് മള്ളിയൂരിൽ നിന്ന് തന്നെയാണ്, മള്ളിയൂർ ശ്രീ ശങ്കരൻ. ഞാൻ കൊടുക്കാം, വരൂ. എനിക്ക് തോന്നുന്നു ഇന്നത്തെ തലമുറയിൽ കർണാട്ടിക് പ്ലേയിങ്ങിൽ ഡ്രംസ് ആക്ച്വലി ഇന്ന് വായിച്ച് ഒരുപാട് വലിയ വലിയ വേദികൾ കീഴടക്കിയിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ വീഡിയോയിൽ പെർഫോം ചെയ്യാമെന്നുള്ളൊരു എന്താ പറയുക വരാമെന്ന് പറഞ്ഞത് അന്ന് രാവിലെ റെക്കോർഡിങ് രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദിവ്യാനന്ദ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ ഗോഡ് ബ്ലെസ് you. നാളെ ഒരു ഷോ ഇല്ലേ? നാളെ പ്ലേ ചെയ്യുന്നില്ലേ
ശരത്.
കേട്ടോ? അപ്പോൾ ചെറിയ ആളല്ല. അപ്പോൾ ഒരുപാട് സന്തോഷം മോനെ. Thank you, God bless you, thank you.
ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം മഹാഗണപതയേ വരവരദ സർവജനം മേ വശം വശമാനയ സ്വാഹ.
മള്ളിയൂർ ഗണപതിയേ ഉള്ളിൽ വിളങ്ങണേ മംഗളമൂർത്തി.
എൻ മള്ളിയൂർ ഗണപതിയേ, ഉള്ളിൽ വിളങ്ങണേ മംഗളമൂർത്തിയേ.
ഒഴിയാതെ വിഘ്നങ്ങൾ വഴിമുടക്കുമ്പോൾ തുമ്പങ്ങൾ തീർക്കണേ തമ്പുരാനെ.
സദാ മള്ളിയൂർ
ഗണപതി
ഉള്ളിൽ വിളങ്ങണേ മംഗളമൂർത്തിയേ.
കണ്ണനാമുണ്ണിയെ മടിയിലിരുത്തി നീ കൊഞ്ചിത്തഴുകുമ്പോൾ
കണ്ണനാമുണ്ണിയെ മടിയിലിരുത്തി നീ കൊഞ്ചി തഴുകുമ്പോൾ
വിണ്ണിലെ ദേവകൾ മണ്ണിലിറങ്ങി മള്ളിയൂരിൽ വന്നു വാഴുന്നു മോദമായി, മള്ളിയൂരിൽ വന്നു വാഴുന്നു മോദമായി.
എൻ മള്ളിയൂർ ഗണപതി ഉള്ളിൽ വിളങ്ങണേ മംഗളമൂർത്തി. ഭാഗവത ഹംസം ശങ്കരപൂജനം കൃഷ്ണകഥാമൃതം ചേലിൽ പകരുമ്പോൾ ഭാഗവത ഹംസം ശങ്കരപൂജനം കൃഷ്ണകഥാമൃതം ചേലിൽ പകരുമ്പോൾ
വേണുഗാന സ്വരമോഹനമുഖരിത വൃന്ദാവനമായി മള്ളിയൂരമ്പലം, വൃന്ദാവനമായി മള്ളിയൂരമ്പലം.
എൻ മള്ളിയൂർ ഗണപതി ഉള്ളിൽ വിളങ്ങണേ മംഗളമൂർത്തി.
കുംഭയിലുത്ഭവിച്ച സുമതേ മാരാരി തന്നോമലേ, കുംഭീന്ദ്ര ഗണനായക ഗുണനിധേ സർവജ്ഞ സർവേശ്വര വിഘ്നം തീർത്തരുളീടണം ഗജമുഖ കാരുണ്യവാരാനിധേ ശ്രീ വിഘ്നേശ്വര.
പാഹി മാം ഗണപതേ, മാം പാഹി വിശ്വേശ്വര.